ലാഹിരി മഹാശയൻ അദ്ദേഹം ഗീത വ്യാഖ്യാനം തൻ്റെ ശിഷ്യന്മാരോട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു സംഘം ശിഷ്യന്മാരോട്. അപ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹം പറയുന്നത്, ഞാനിപ്പോൾ ജപ്പാനിലെ കടൽ തീരത്ത് പല ആൾക്കാരിലൂടെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഞാൻ മരിക്കുകയാണ്. പിറ്റേ ദിവസം പത്രത്തിൽ വാർത്ത വന്നു, ജപ്പാനിലൊരു കപ്പൽ അപകടം ഉണ്ടായി, നിരവധി പേര് മരിച്ചു പോയെന്ന കാര്യം വാർത്ത വരികയും ചെയ്തു. സാർ നേരത്തെ ചർച്ചകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു ബുദ്ധൻ കപ്പൽ ഛേദങ്ങളും അങ്ങനെയുള്ള മരണങ്ങളും കാര്യങ്ങളുമെല്ലാം നിമിഷം തോറും ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള അനുഭവം അദ്ദേഹം, അപ്പോൾ ഒരു സാധകൻ തൻ്റെ സാധനയിൽ മുന്നോട്ട് പോകണം, ശ്രദ്ധ ആവശ്യമാണെന്നുള്ള കാര്യം ഉണ്ട്. ശ്രദ്ധ, ഈ ഇത്തരത്തിലുള്ള ശ്രദ്ധ ബുദ്ധൻ ഇതിനോട് കൊടുക്കുന്നതുകൊണ്ടാണോ ഇത് അനുഭവിക്കുന്നത്, അതോ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണോ? ഇത് അദ്ദേഹത്തിന് മനഃപൂർവ്വം ഒഴിവാക്കാൻ സാധിക്കുകയില്ലേ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ? ഇതാണ് ചോദ്യം.
രണ്ടു മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, അവസാനത്തെ പറഞ്ഞ് നിർത്തിയ സ്ഥാനത്ത് നിന്ന് തുടങ്ങാം. അദ്ദേഹം എന്തിനാണ് ഒഴിവാക്കുന്നത്? ഒഴിവാക്കുന്നത് എന്തിനാണ്? അദ്ദേഹം എന്തിനാണ് ഈ അനുഭവം ഒഴിവാക്കുന്നത്? സാറ് പറയണം.
വലിയ ബുദ്ധിമുട്ടാണ് മരണം. ഞാൻ സ്വയം അനുഭവിക്കുക, ഒരുപാട് പേര് മരിക്കുന്നത് പ്രയാസമുള്ള ഒരു കാര്യം.
ഈ ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഒഴിവാക്കില്ല. പരമാവധി പ്രശ്നങ്ങളെ തലയെ വാരി ഇടുന്നതാണ് ബുദ്ധൻ്റെ ലക്ഷണം, ഒന്നാമത്തെ ലക്ഷണം. മനസ്സിലായില്ലേ? വഴി പോണ വയ്യാവേലികളും കൂടെ തലയെ കയറ്റി വയ്ക്കുന്ന ഒരാളാണ് ബുദ്ധൻ.
ശരി
ശ്രദ്ധിച്ചു വേണം.
ശരി,
മനസ്സിലായില്ലേ? അയാൾക്കാണ് പിന്നെ ഈ ദൂരെയുള്ള അനുഭവങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നത്. അപ്പം അതുണ്ടാവില്ല, അതങ്ങ് മാറ്റി വെച്ചേക്കണം, അത് പോട്ടെ. ഒരു സർവ്വവ്യാപിത്വം നമുക്ക് മനസ്സിനകത്ത് ഉണ്ടായിക്കഴിയുമ്പോൾ, മനസ്സ് സമഷ്ടി മനസ്സുമായി ബന്ധപ്പെട്ട് കഴിയുമ്പം അനവധി ആൾക്കാരുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. മരണങ്ങൾ ഇത്തരത്തിൽ സാറ് നേരത്തെ ഞാൻ പറഞ്ഞു എന്ന് സാറ് തന്നെ പറയുന്ന അവകാശപ്പെടുന്ന കാര്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് തീർച്ചയായിട്ടും വരും. സാറിൻ്റെ ചോദ്യം അത് ഒഴിവാക്കിക്കൂടെ എന്ന് മാത്രമാണോ? പറഞ്ഞാൽ മതി.
ഇല്ല, ഇത് ഇപ്രകാരം അനുഭവിക്കേണ്ടതായിട്ടുണ്ടോ? അത് ശ്രദ്ധ കൊടുക്കുന്നുകൊണ്ടാണ്, ഇതിന് ശ്രദ്ധ കൊടുക്കുന്നുകൊണ്ടാണോ അത് സംഭവിക്കുന്നതെന്നുള്ളത്?
അല്ലല്ല, ശ്രദ്ധ കൊടുക്കുന്നതുകൊണ്ടല്ല. ശ്രദ്ധ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിലോട്ട് അറിയുന്നത് എന്നുള്ളതുകൊണ്ട് അത് ശ്രദ്ധ കൊടുക്കാതിരിക്കുന്നൂടെ എന്നുള്ളതാണ് സാറ് ചോദിക്കുന്നത്.
അതെ, ആ
മനസ്സിലായി? അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇത് ഒരു വലിയ ആൾക്കാർ, വലിയൊരു ഭയാനകമായിരിക്കുന്ന ഒരു ഒരു പ്രകൃതിക്ഷോഭം പോലെ ഒരു സംഗതിയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് എന്തെങ്കിലും രീതിയിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധന്മാരെ അഫക്റ്റ് ചെയ്യും. ശാരീരികമായിട്ടും വേദനകൾ അനുഭവിക്കും, മാനസികമായിട്ടും വേദനകൾ അനുഭവിക്കും. സാറ് ആഗ്രഹിക്കുന്ന പോലെ ബുദ്ധന്മാർ അതിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുന്നില്ല. അതാണ് പ്രശ്നം. സാറ് ബുദ്ധനാകുമ്പോഴും സാറും രക്ഷപ്പെടാൻ ശ്രമിക്കില്ല എന്നുള്ളത് കൊണ്ടും സാർ അപ്പോഴേ മനസ്സിലാകുള്ളൂ. ഇത് വാസ്തവത്തിൽ കാത്തിരുന്ന് കേൾക്കേണ്ട ഒരു ഉത്തരവാണ്, അല്ലാതെ ഇപ്പം മനസ്സിലാക്കണം എന്നില്ല. അതുകൊണ്ട് ആ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകാൻ അവർ തയ്യാറായിരിക്കുന്നത് കൊണ്ട് നിത്യമായിരിക്കുന്ന സകല വിഷയങ്ങളിലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അവരുമായിട്ട് വ്യക്തിപരമായിട്ട് അടുത്തിരിക്കുന്നവർ, the dear and the near, അങ്ങനെയുള്ളവർക്കുണ്ടാകുന്ന ചെറിയ വേദനകൾ പോലും ആ ബുദ്ധൻ പങ്കുവയ്ക്കും. ചെറിയ വേദന, ഒരു കാല് ഒരു കല്ലിൽ തട്ടി അല്ലെങ്കിൽ കട്ടിലിൻ്റെ കാലിൽ തട്ടി ഉണ്ടാകുന്ന വേദന പോലും അവരനുഭവിക്കുന്നത് പത്ത് ശതമാനമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനവും ബുദ്ധനാണ് അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ അശ്രദ്ധമായിട്ട് സഞ്ചാരത്തിന് ഏർപ്പെടുകയോ തോന്നിയാസം പോലെ വണ്ടി ഓട്ടിക്കുകയോ തോന്നിയാസം പോലെ ജീവിക്കുകയോ ഒക്കെ ചെയ്യുമ്പം അതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അടിസ്ഥാനപരഹിതമായ കർമ്മങ്ങളെ സ്വീകരിക്കുന്ന ഒരു പരിപാടിയാണ്. ആ ബുദ്ധന് ജോലി കൊടുത്തുകൊണ്ടിരിക്കുക, അതുവഴി കർമ്മം സ്വീകരിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയും കൂടെയാണ്. നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് നമുക്ക് വരേണ്ട അപകടങ്ങൾ നമ്മൾ ഒഴിവാക്കാം. നമ്മൾ ശ്രദ്ധിച്ചു, നമുക്കതിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവാറുണ്ട്. ഏ എനിക്കതൊന്നും അങ്ങനെ വരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധ നടക്കും. സംഗതി എന്ന് പറഞ്ഞാൽ അവരൊന്നും അറിയുന്നില്ല. ഒരു കൊച്ചുകുട്ടിക്ക് ഉണ്ടാകുന്ന ഒരു അതിന് കവിഞ്ഞ ഒരു ഓവർ കോൺഫിഡൻസിൽ കൂടെ ആ കുട്ടിയെ നമ്മൾ കറക്റ്റ് ചെയ്യാൻ പോകില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അതിൽ ബുദ്ധൻ ഇടപെടുന്നില്ല. പക്ഷേ അത് മുഴുവൻ കർമ്മമായിട്ട് പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ആ അത്രയും കർമ്മം അദ്ദേഹം വേദന ഈ പിന്നെ ബുദ്ധന് ഗുരുവിന് കൊടുക്കുന്നത് കൊണ്ട് അവരറിയാതെ തന്നെ അതിലുള്ള കർമ്മബാധ്യത അവർക്ക് കൂട്ടിക്കൊണ്ടിരിക്കും. അവരവർ അശ്രദ്ധമായി പോയി ഇടപെടുന്ന ഇടപെടലുകൾ, ബന്ധങ്ങൾ, പുതിയ ബന്ധങ്ങളിൽ ചെന്ന് ചാടുക, ആ ബന്ധങ്ങളിൽ ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ അപകടങ്ങളൊക്കെ അനുഭവിക്കുക, അതിനും അതിൻ്റെ ഫലവും അതിലുണ്ടാകുന്ന ഫലത്തിൻ്റെയും പത്ത് ശതമാനമേ അവരറിയുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനവും അവിടെയാണ് അഹേതുക കൃപാസിന്ധു എന്ന് ബുദ്ധന്മാരെ വിളിക്കുന്നത്. കാരണമില്ലാത്ത കൃപ അവിടെയുണ്ട്. എന്ത് കാരണം? ഒരു കാരണവുമില്ല, ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അതിന് കാരണങ്ങളൊന്നുമില്ല. അവരതിനു വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് ആലോചിച്ച് നോക്കുക പോലും വേണ്ട. ഇപ്പം റോബ്സൺ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ എറണാകുളത്ത് വെച്ച് ചോദിച്ചൊരു ചോദ്യം ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. കാരണമുണ്ട്, കൃപയിൽ പോലും കാരണമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം ആൾക്കാരിൽ വ്യക്തിപരമായ ബന്ധം സ്ഥാപിച്ചിരിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ്, പൊതുജനമല്ല. ബന്ധം സ്ഥാപിച്ചിരിക്കുന്ന ആൾക്കാരിൽ ആ കാരണം ഉണ്ടാക്കി പോലും നോക്കുന്നില്ല എന്നർത്ഥം.
റോബ്സൺ ചോദിച്ചു ഒരിക്കൽ, എന്തുകൊണ്ട് ഈ അങ്ങനൊരു ഒരു അതായത് കർമ്മത്തിൻ്റേതായ കാരണം അവിടെയും ബാധകമാണല്ലോ എന്ന് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഓർത്തു, അത് കേട്ടപ്പോൾ ഓർത്തു. അത് ഈ പറഞ്ഞ ആത്മബന്ധത്തിൽ ഈ ശരീരവും ആ ശരീരവും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിൽ പെടാതിരിക്കുന്നവരുടെ കാര്യത്തിലാണ്. അതുകൊണ്ടാണല്ലോ ഈ നവീന ഗുരുക്കന്മാരുടെ സുരക്ഷ, അവരിൽ നിന്നുള്ള രക്ഷ കിട്ടുന്നതിന് അവരുടെ നാമവും അവരുടെ രൂപവും നിങ്ങൾ നിർബന്ധമായും ധരിക്കണമെന്ന് അവരുടെ മതാനുയായികൾ പറയുന്നതിന് കാരണവും അതുകൊണ്ടാണ്. ഇത് മനസ്സിലായോ പറഞ്ഞത്? ചിലരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ചില രൂപവും നാമവും നിങ്ങൾ ആ നാമം തന്നെ എടുക്കണം, അല്ലാതെ വേറൊരു നാമവും നിങ്ങൾ സ്വീകരിക്കരുത് എന്ന് തന്നെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും അല്ലേ? റോബ്സന് മനസ്സിലായല്ലോ, അലക്സിന് മനസ്സിലായി, ജജിക്കും മനസ്സിലായി. എന്തുകൊണ്ടത് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ അതൊരു പബ്ലിക്കിൻ്റെ കാര്യമാണ്, അവരുമായിട്ട് ബന്ധമൊന്നുമില്ല. ബന്ധമുണ്ടാക്കിയാൽ മാത്രമേ അവിടെ ആ ഷേവിങ് ക്രീമിൻ്റെ കാര്യം റോബ്സൺ ചോദിച്ച് ഓർക്കുന്നുണ്ടല്ലോ. ആ അതാണ് ആ അത് ആ ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഒരു ബെനവലൻസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇല്ലാതെ ചെയ്യാൻ ഒക്കില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആ ബന്ധമില്ലാത്തടത്ത് ആ ബന്ധം ഉണ്ടാക്കുക എന്ന് പറയുന്ന ആരുടെ ഉത്തരവാദിത്വമാണ്? ആരാണോ സുരക്ഷ ആവശ്യപ്പെടുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. അവരത് ഉണ്ടാക്കിയെടുത്തേക്കുള്ളൂ. അവർ ആ പിന്നെ ഗുരുവിനെയോ അല്ലെങ്കിൽ ആ ബുദ്ധനെയോ ശ്രദ്ധിക്കുന്നത് വഴി മാത്രമേ അത് ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം സാറ് ചോദിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ ഈ കപ്പൽ ചേതത്തിൽ മരിച്ചുപോയവരെല്ലാം ലാഹിരി മഹാശയനുമായിട്ട് എന്തോന്നായിരുന്നു ബന്ധം എന്ന് ചോദിച്ചേക്കാം. തീർച്ചയായിട്ടും ലാഹിരി മഹാശയനുമായിട്ട് ബന്ധമുള്ളവരായിരിക്കും. മുൻ ജന്മങ്ങളിൽ ലാഹിരി മഹാശയനുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളവർ തന്നെയായിരിക്കും അത്. അതായത് അവർ അത്തരത്തിലുള്ള കപ്പൽ ഛേദങ്ങളിൽ പെടുമ്പോൾ അതിൽ രക്ഷിക്കാമെന്നോ അത്തരത്തിലുള്ള ഒരു മുൻധാരണ പോലും ആ പറഞ്ഞ കർമ്മങ്ങൾ കൊണ്ട് ബന്ധങ്ങൾ ഉണ്ടാക്കിയിരിക്കാം. ഒന്നും അത്തരത്തിലൊരു കാഴ്ചപ്പാടിൽ കണക്കുകൂട്ടലുകളില്ലാതെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അരിത്തമെറ്റിക്കൽ പ്രോഗ്രഷനിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഇതെല്ലാം തന്നെയും കണക്കനുസരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കും ആ കർമ്മത്തിൻ്റെ സാന്നിധ്യം അവിടെ കിടക്കുന്നു, ആ സാഹിത്യം ആ സാധ്യത കിടക്കുന്നു എന്നുള്ളതും കൂടെ നമ്മൾ തിരിച്ചറിഞ്ഞോണം. അങ്ങനെ അവർക്ക് അനുഭവം ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് പേര് രക്ഷപ്പെടാനും, പാമ്പൻ അപകടത്തിൽ പെട്ട ഒരു പഴയൊരു പ്രൊഫസർ, അദ്ദേഹം ധനുവച്ചപുരം എൻ എസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു.
അദ്ദേഹത്തെ ആദ്യം കാണുമ്പോൾ അദ്ദേഹം പാമ്പൻ പാലം അപകടത്തിൽ, ട്രെയിൻ വെള്ളത്തിൽ പോയ അപകടമുണ്ടല്ലോ, ആ അപകടത്തിൽ അദ്ദേഹത്തെ പൊക്കിപ്പിടിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിനോട് ആ ഗുരു പറയുന്നുണ്ട്. ഞാൻ പൊക്കിപ്പിടിച്ചിരുന്നു, എൻ്റെ കൈ ഭയങ്കര വെയിറ്റായിരുന്നു നിനക്ക് എന്ന് പറയുന്നുണ്ട് ആദ്യം. അപ്പോൾ ഇദ്ദേഹം ഓർക്കുന്നു, കടലിൽ ആന്ന് ആഴത്തിൽ പൊക്കു മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ ആരോ പൊക്കിയെടുത്ത പോലെ അദ്ദേഹത്തെ തോന്നി രക്ഷപ്പെടുകയും ചെയ്തു. അത് വലിയ നല്ലൊരു ഫിലോസഫറായിരുന്നു. നന്നായിട്ട് അദ്ദേഹം, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാറുണ്ടായിരുന്നു. വളരെ സ്നേഹമുള്ളൊരു ഫിലോസഫർ. അദ്ദേഹം പിന്നീട് ഈ ഗുരുവിൻ്റെ തന്നെ പിന്നെ പ്രസ്ഥാനവുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ഗുരു ആ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെടേണ്ടെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിട്ട് ആ അദ്ദേഹത്തിൻ്റെ ഷഷ്ടിപൂർത്തിയായി പറഞ്ഞു, ഇനി വേണമെങ്കിൽ നീ ഇതിനകത്ത് പ്രവർത്തിച്ചോ എന്ന് പറഞ്ഞു. അടുത്ത ഒരു വർഷത്തിനും അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. മരിച്ചു പോകുന്നതിൻ്റെ കാര്യം കൂടെ പറഞ്ഞില്ലെങ്കിൽ ഇത് അദ്ദേഹത്തെ ഓർമ്മ പുതുക്കുമ്പം അദ്ദേഹം വന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന് മോശമായിട്ട്. അദ്ദേഹം മരിച്ചു പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെയും ചെറു ചെറുമകളെയും മനസ്സിൽ മടിയിലിരുത്തി ചായ കുടിച്ച് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ചായ സൈഡിലെ വിൻഡോയുടെ സില്ലിലും വെച്ച് കുഞ്ഞിനെ ഇരുത്തിയിട്ട് താഴെ നമസ്കരിച്ച് കിടക്കുകയാണ് മരിക്കുന്നത്. ഇത്രയും സുഖമായ മരണം ആർക്ക് കിട്ടും? അപ്പോൾ കുഞ്ഞിനെ സേഫായിട്ടിരുത്തി ചായ വച്ചു, എന്നിട്ട് താഴെ നമസ്കരിക്കുന്നു. അപ്പോൾ എന്ത് കണ്ടുകൊണ്ടായിരിക്കും നമസ്കരിച്ചിരിക്കുന്നതെന്ന് ഊഹിക്കാന്നുള്ളേ ഉള്ളൂ. ആ ഗുരു അന്ന് ഫോൺ വിളിച്ചാണ് ഇദ്ദേഹത്തെ അങ്ങോട്ട് ചെല്ലാൻ ശ്രമിക്കുന്നത്. അങ്ങോട്ട് ആലോചിച്ചാണ്, ഇവിടെ നിന്ന് പോയി അങ്ങ് തടന്ന് തള്ളുകയാണ്. നേരെ തിരിച്ച് ഫോൺ വിളിച്ച് പറയുകയാണ്, ഞാനൊരു കോളേജ് സ്റ്റാർട്ട് ചെയ്തു, അവിടെ വന്ന് അഡ്മിനിസ്ട്രേറ്ററായിട്ട് ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞ്. അപ്പോൾ അന്ന് എൻ എസ് എസിൽ പെൻഷനില്ല, പെൻഷൻ തുടങ്ങാൻ പോകുന്നു. ഭാര്യയും ഒക്കെ പറഞ്ഞ്, അയ്യോ പെൻഷനൊക്കെ കിട്ടാൻ പോലെ എന്തായാലും പറഞ്ഞുകൊണ്ട് ആര് വലിയ പരിചയമൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം പറയുന്ന ഇതാണ്, നീ പാമ്പൻ പാളത്തിൽ വീണ് കിടക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പൊക്കി പിടിച്ചു എന്നാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഇത് ബന്ധമല്ലേ? തീർച്ചയായിട്ടും ബന്ധമുണ്ട്. അദ്ദേഹത്തിനെ കൊണ്ട് അവിടെ പ്രവർത്തിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ വെള്ളം പാലം പൊളിഞ്ഞാലേ കൂടെ അതിനകത്ത് ആ ടീമിൽ ഇദ്ദേഹത്തിനെ പെടുത്തണം, വീഴണം, അവിടുന്ന് പൊക്കണം, ഒക്കെ സംഭവിച്ചേ വെക്കുള്ളൂ അല്ലേ? അപ്പോൾ ഇത് ഒരു ഉദാഹരണം. അപ്പോൾ ഇത്തരത്തിൽ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ അവർക്ക് ബന്ധമുണ്ടായിരിക്കും, തീർച്ചയായിട്ടും ബന്ധമുണ്ടായിരിക്കും. ഇത് അവർ പ്രകടമായി പുറത്ത് കാണിക്കണം എന്നൊന്നുമില്ല. ശ്രീ അരവിന്ദോ ലോകമഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ വ്യാകുലചിത്തനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. റേഡിയോ മാത്രമേ എന്നുള്ളൂ യുദ്ധ വിവരങ്ങൾ കിട്ടാൻ വേണ്ടി, യുദ്ധ വാർത്തകൾ കേൾക്കാൻ, യുദ്ധ വാർത്തയും കേട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മോളി നടക്കുക. ഹിറ്റ്ലറിൻ്റെ പതനം വരെ ഭയങ്കരമായ ആശങ്കയോടുകൂടി അദ്ദേഹം നടന്നതായിട്ട് പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്.
അദ്ദേഹം അതിനകത്ത് മാനസികമായിട്ട് ആ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തിയോസഫിസ്റ്റുകളെ സംബന്ധിച്ചും അവർക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട് കേട്ടോ. ഒരു ഈ പിന്നെ അവർ ഈ മറ്റേ അറ്റ്ലാന്റിക് അറ്റ്ലാന്റിക് അല്ലല്ലോ കപ്പലിൻ്റെ പേര്, ടൈറ്റാനിക്കിൻ്റെ പതനത്തെ സംബന്ധിക്കുന്ന ചില സങ്കല്പങ്ങൾ അവർക്ക് തിയോസഫിസ്റ്റുകൾക്കുണ്ട്. അതൊരു കോസ്മിക് പ്ലാനിൻ്റെ ഭാഗമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറയാറുണ്ട്. അതിലോട്ടൊന്നും നമ്മൾ കടന്നു പോകേണ്ട കാര്യമില്ല. താല്പര്യമുള്ളവർക്ക് അത് കണ്ടുപിടിച്ച് വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ദുരന്തങ്ങളോട് ബുദ്ധന്മാരിങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. അത് പ്രകടമായിരിക്കണമെന്നില്ല. ആ സമയത്ത് ചിലപ്പോൾ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ കൂടെ ഇരിക്കണമെന്ന് വിചാരിക്കും, ഓ നമ്മളെ സ്വാമി ഇതൊന്നും അറിയണില്ല, അങ്ങേര് ഇന്നലെ ഈ കപ്പൽ ഛേദം സംഭവിച്ച സമയത്ത് ഇവിടെ ചീട്ട് കളിച്ച് ആടി ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വിചാരിക്കും. കാരണം അവനെ നമ്മൾ കൺവിൻസ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. അവൻ പരമാവധി സംശയിച്ചുകൊണ്ടിരുന്നാലേ അവൻ ജോലി അവൻ അവിടെ നിന്ന് വിട്ട് പോവുകയും വേറൊരാൾക്ക് കയറാനും ഒക്കുള്ളൂ. ഇത് ലിമിറ്റഡ് വണ്ടിയുള്ള സീറ്റുള്ളൊരു വണ്ടിയാണ്. അപ്പം അതിലൊരാൾ ഇറങ്ങിയാലേ ഒരാൾ കയറാവുള്ളൂ. അതിനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളതുകൊണ്ട് ആ സമയത്ത് ചിലപ്പോൾ ഗുരു ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ഒരു പരാതി ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ഗുരുവിനെ സംബന്ധിക്കുന്ന ഒരു പരാതി ഇത്തരത്തിൽ തന്നെ ഒരു പുസ്തകത്തിൽ ഞാൻ കണ്ടു. അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇത് മനസ്സിലായല്ലേ?